എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ. ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്നത് എല്ലാവരും എന്റെ യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും ഫേസ്ബുക്കിലെയും എക്സിലെയും പോസ്റ്റ് കണ്ടു കാണും. ഇതാണ് എന്റെ പോസ്റ്റ്. ആലപ്പുഴയിൽ മഹാനായ ജവഹർലാൽ നെഹ്റുജിക്ക് വേണ്ടി നടത്തിയ വള്ളംകളി, നെഹ്റു ട്രോഫി വള്ളംകളി. അപ്പം നെഹ്റു ട്രോഫി വള്ളംകളി നമ്മളെല്ലാവരും ചാച്ചാജി എന്ന് വിളിക്കുന്ന മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുജിക്ക് വേണ്ടി ആലപ്പുഴ പുന്നമടക്കായലിൽ നടത്തിയ വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഈ വള്ളം ഞാനിപ്പോൾ ഈ പോസ്റ്റ് എന്റെ ഈ Abhilash Ambalapuzha പത്രത്തിൽ ഇപ്പോൾ ഈ വാർത്ത എഴുതാൻ കാരണം, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്ക് കണ്ടുകൊണ്ടും ടൂറിസ്റ്റുകൾക്ക് നടന്നു പോകുവാൻ വേണ്ടി കായലിന്റെ തീരത്തുകൂടി തന്നെ, പുന്നമടക്കായലിന്റെ തീരത്ത് കൂടി ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എന്റെ പത്രത്തിൽ എഴുതിയത്. ഈ പോസ്റ്റിൽ അധികൃതർ എത്രയും വേഗം പുന്നമടക്കായലിന്റെ തീരത്തുകൂടി ടൂറിസ്റ്റുകൾക്ക് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്ക് കണ്ടുകൊണ്ടും കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടും നടന്നു പോകാൻ വേണ്ടി ഒരു റോഡ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒരു റോഡ് എത്രയും വേഗം നിർമ്മിക്കണം. കായൽ ടൂറിസത്തിന് ഏറ്റവും പേര് കേട്ട ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം, ഒരു മുതൽ മുടക്കമില്ല സർക്കാരിന് കിട്ടുന്ന ഏറ്റവും കൂടുതൽ വരുമാനം ടൂറിസം. അപ്പോൾ ടൂറിസത്തെ ആകർഷിക്കുവാൻ ഏറ്റവും കൂടുതൽ പ്രയോജനം ഇത് ചെയ്യും. ഈ ട്രാക്ക് കായലിന്റെ തീരത്തോടുകൂടി നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ട്രാക്ക് കണ്ടുകൊണ്ട് കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്രയും വേഗം ഒരു റോഡ് നിർമ്മിക്കുമെന്ന് കരുതുന്നു. എന്റെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം അധികൃതർ റോഡ് നിർമ്മിക്കുമെന്ന് കരുതുന്നു. ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യും. ടൂറിസത്തിനും ടൂറിസ്റ്റുകൾക്കും ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യും. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ.